ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണ സംഘം വിപുലീകരിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. SITയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. 2 CIമാരെ കൂടി സംഘത്തിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വിശദാംശങ്ങൾ അഹമ്മദ് മുജ്തബ നൽകും. മുജ്തബ, അന്വേഷണം ഇങ്ങനെ പല വഴിയിൽ നീങ്ങുമ്പോൾ, കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ, അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ് അന്വേഷണ സംഘം വിപുലീകരിക്കണം എന്ന ആവശ്യം കോടതി SIT അറിയിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു. എത്ര പേർ അന്വേഷണ സംഘത്തിലേക്ക് വരും ഇനി?
രണ്ട് ഇൻസ്പെക്ടർ റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരെ ഇതിനകത്ത് ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ SITയുടെ തന്നെ ആവശ്യം. അതിനകത്ത് പേരുൾപ്പെടെ പറഞ്ഞ് ഒരു ഉപഹർജി ഹൈക്കോടതി ഇന്നിപ്പോൾ അവധിക്കാല ബെഞ്ച് പ്രത്യേകമായി തന്നെ പരിഗണിച്ചു. ആ ആവശ്യം, SITയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, SIT ഇതിന് കാരണമായി പറയുന്നത് അധിക ജോലി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി. അത് പ്രത്യേകമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അധിക ഭാരം എന്ന് പറയുമ്പോൾ നേരത്തെ ഈ അന്വേഷണത്തിന്റെ സമയപരിധി നിശ്ചയിക്കുകയും വളരെ പ്രധാനപ്പെട്ട ആദ്യം ഉണ്ടായിരുന്ന ഡയമെൻഷനിൽ നിന്ന് ഇപ്പോൾ അത് വേറെ തലത്തിലേക്ക് ഈ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറിയിരിക്കുന്നു. അത് ഓരോ ദിവസവും പോകുന്തോറും പുതിയ പുതിയ ആളുകളിലേക്ക്, ഡി മണിയിലേക്ക് അല്ലെങ്കിൽ മറ്റു ആളുകളിലേക്കൊക്കെ അവിടെ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെന്നൈയിലേക്കും മറ്റു സംസ്ഥാനത്തിന് പുറത്തേക്കുമൊക്കെ അന്വേഷണം പോവുകയാണ്. സ്വാഭാവികമായും ഒരു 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 പ്രഷർ ഈ അന്വേഷണ സംഘത്തിന്റെ നിശ്ചിത എണ്ണം ഉദ്യോഗസ്ഥർ മാത്രമുള്ള ഒരു സംഘമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സംഘത്തിന് കൃത്യമായ ഹൈക്കോടതി തന്നെ നിശ്ചയിച്ചിട്ടുള്ള ഒരു സമയപരിധിക്കകം ഈ അന്വേഷണം തീർക്കേണ്ടതുണ്ട്. രണ്ട് തവണയാണ് നേരത്തെ ഹൈക്കോടതിയിൽ തന്നെ SIT സമയപരിധി സംബന്ധിച്ച് ഒരു കാലാവധി നീട്ടാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഈ സമയം ആകുന്നതിനനുസരിച്ച് പലതരത്തിൽ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യേണ്ടി വരുന്നു, കസ്റ്റഡിയിൽ വാങ്ങേണ്ടി വരുന്നു, അവരുടെ വീട്ടുകളിൽ പോയി. കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ പോയി വീട്ടിൽ വിശദമായ പരിശോധന ഉൾപ്പെടെ നടത്തിയത്. അത്തരം ഘട്ടങ്ങളിൽ ഈ സംഘത്തിൽ ഉൾപ്പെടുത്താൻ രണ്ട് ഓഫീസർമാരെ കൂടി നിയോഗിക്കാൻ, രണ്ട് CIമാരെ കൂടി നിയോഗിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. പ്രത്യേകിച്ച് അധിക ജോലി ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിയാൽ അത് സഹായകമാകും എന്നതുൾപ്പെടെ SIT കോടതി അറിയിച്ചു. ഇതെന്തായാലും അംഗീകരിച്ചിരിക്കുന്നു. രണ്ട് ഓഫീസർമാരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോടതി അനുമതി നൽകിയിരിക്കുന്നു. ആ ഉപഹർജി അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ഇനി അത് സംബന്ധിച്ച് കൂടുതൽ വാദങ്ങളിലേക്കും മറ്റു നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് കോടതിയിലുണ്ടായിരുന്നു. പക്ഷേ അത്തരം നടപടിയിലേക്കൊന്നും പോയിട്ടില്ല. ഈ വിഷയം അടുത്ത തിങ്കളാഴ്ച ദേവസ്വം ബെഞ്ച് തന്നെ വളരെ വിശദമായി തന്നെ അന്ന് റിപ്പോർട്ട് ഉൾപ്പെടെ കോടതിക്ക് മുമ്പിൽ വരും.
യെസ്.